ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് KYC. ഇപ്പോൾ KYC ചട്ടം പുതുക്കിയിരിക്കുകയാണ് റിസർവ് ബാങ്ക്. KYC സംബന്ധിച്ച് പുതിയ ബാങ്കിന്റെ നിബന്ധനകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അക്കൗണ്ട് ഇടപാട് നടത്താനാകാത്ത വിധം ബ്ലോക്ക് ആകാൻ സാധ്യതകൾ ഏറെയാണ്. ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുന്ന സമയത്ത് അക്കൗണ്ട് ഉടമയുടെ പേര്, മേൽവിലാസം, തൊഴിൽ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നതാണ് KYC. മുൻകാലങ്ങളിൽ ബാങ്കുകൾ ഈ വിവരങ്ങൾ ഒരു പ്രാവശ്യം മാത്രമായിരുന്നു ശേഖരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതാത് കാലാവധികളിൽ ഈ വിവരങ്ങൾ പുനർശേഖരിക്കുന്നുണ്ട്. എന്നാൽ ശമ്പളക്കാർ, സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, ജൻധൻ അക്കൗണ്ട് ഉടമകൾ എന്നിവർക്ക് 8 മുതൽ 10 വർഷ കാലയളവിൽ KYC നൽകിയാൽ മതി. എന്നാൽ ഈ കാലാവധി എത്തുന്നതിന് 3 മാസം മുമ്പും KYC പുതുക്കിയില്ലെങ്കിൽ തുടർന്ന് 3 മാസം വരെയും ബാങ്ക് ഇടപാടുകാരെ ഇക്കാര്യം കത്തിലൂടെയും SMS-ലൂടെയും അറിയിക്കേണ്ടതാണ്. ഉപഭോക്താക്കൾക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിൽ ബാങ്ക് ക്യാമ്പുകളും മറ്റ് സംഘടിപ്പിച്ച് KYC നടപടികൾ ഊർജിതമായി നടത്തണമെന്നും RBI നിർദ്ദേശിച്ചിട്ടുണ്ട്. KYC നടപടികൾ എളുപ്പമാക്കുന്നതിന്റെ ഭാഗമായി അക്കൗണ്ട് ഉടമയ്ക്ക് സ്വന്തം ബ്രാഞ്ചിൽ ചെല്ലണമെന്നില്ല. ബാങ്കിന്റെ ഏതെങ്കിലും ശാഖയിൽ ചെന്ന് രേഖകൾ പുതുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ KYC സൗകര്യമുള്ള ബാങ്കുകൾ ഇടപാടുകാർക്ക് നിർബന്ധമായും വിവരങ്ങൾ വീഡിയോ അപ്ലോഡിംഗ് ചെയ്യാനുള്ള സൗകര്യവും ഉറപ്പാക്കണം. അല്ലെങ്കിൽ ബാങ്കുകളുടെ ബിസിനസ് കറസ്പോണ്ടുമാർ വഴി KYC പുതുക്കാനാകും. ഇടപാടുകാർക്ക് ആധാർ OTP അധിഷ്ഠിത KYC, video KYC, mobile app, ATM, net banking, നേരിട്ട് ബാങ്ക് ശാഖ സന്ദർശിച്ചിട്ടുള്ള KYC, business correspondent വഴിയുള്ള KYC, ഈ വിധത്തിലൊക്കെ KYC പുതുക്കാൻ സാധിക്കുന്നതാണ്. വ്യാജ ഇടപാടുകൾ, കള്ളപ്പണം, സാമ്പത്തിക തട്ടിപ്പ് ഇവയ്ക്കൊക്കെ KYC കൃത്യമായി പുതുക്കേണ്ടത് അത്യാവശ്യമായ ഒന്ന് തന്നെയാണ്.